അമ്മയുടെ വർത്താനം കേട്ടാ തോന്നും ഞങ്ങൾ എവിടെ കൊണ്ട് കളഞ്ഞെന്ന് ഫോണ്.
ஐயோ கௌரி, என்ன பார்த்தாலும் அப்படியே தான். போன் எங்க, போன் எங்க, போன் எங்க, அவ்வளோதான்.
എന്നെയാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇരുത്തുന്നുമില്ല നിർത്തുന്നുമില്ല.
പോണു, ഞാൻ പോണു, ഞാൻ പടവലത്ത് പോണു. എനിക്ക് നിൽക്കാൻ വയ്യ ഇവിടെ. അമ്മൂമ്മ എന്തൊരു വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. ഞാൻ അവിടെ വരാന്തേ പോയി നിൽക്കുകയായിരുന്നു. എന്നെ വന്നിട്ട് ഇങ്ങനൊരു നോട്ടം. നോട്ടം എന്ന് പറഞ്ഞാ നോക്കണ നോട്ടം കണ്ടാ തോന്നും ഞാനാണ് അമ്മൂമ്മയുടെ ഫോൺ എവിടെ കൊണ്ട് ആർക്കോ വിറ്റിട്ട് ഞാൻ പുട്ടടിച്ചെന്ന്.
നീ പറഞ്ഞ പോലെ അങ്ങനെ വല്ലതും ചെയ്താ?
എന്തോ?
അല്ല, നീ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അങ്ങനെ വല്ലതും ചെയ്താന്ന്.
തൂക്കിയെടുത്ത് എറിഞ്ഞാ ഉണ്ടല്ലോ അവിടെ കുഴിപ്പുറത്ത് പോയി കിടക്കും.
എന്നാ പിന്നെ പെട്ടെന്ന് എറിയും. ഞാനാണെങ്കിൽ ഓൾറെഡി കുടിപ്പടത്ത് പോവാൻ വേണ്ടി നിൽക്കുമായിരുന്നു. വൺ സൈഡേ 400 രൂപ ഓട്ടോ കാശ്.
ആണോ? എനിക്ക് 300 രൂപ ഞാൻ എടുത്തെറിയാം. ഇല്ല പിന്നെ കഷ്ടം.
ഇതെന്തുവാ?
ക്യൂടെക്സ്.
ഇതാരുടെ ക്യൂടെക്സ്?
ആരുടെ ക്യൂടെക്സ് എന്നാ? നീ അല്ലേ എടുത്തോണ്ട് വാ, അപ്പൊ നിന്റെ ആയിരിക്കും. അല്ല, എന്റെ ബാഗ് എന്തിനാ എടുത്തോണ്ട് വന്നേ?
ചേച്ചിയുടെ ബാഗിൽ ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാ, അപ്പൊ കിട്ടി എന്റെ ക്യൂടെക്സ്.
ഞാൻ അറിയാതെ എടുത്ത് എന്റെ ബാഗിലിട്ടതായിരിക്കും. എന്റെ കൺമുമ്പിൽ അല്ലെങ്കിൽ എന്നെ കയ്യിൽ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എടുത്ത് ബാഗിലിടും. അല്ല, അതിനിപ്പോ എന്ത് കുഴപ്പം? ഇപ്പൊ നിന്റെ സാധനം കിട്ടിയില്ലേ? ക്യൂടെക്സ് കിട്ടിയല്ലോ, നീ കിടന്ന് ബഹളം വെക്കരുത്.
ചേച്ചി എന്തിനാ എളുപ്പമായിട്ടാ പറയുന്നേ? എന്തിട്ടാലും ബാഗിലെടുത്തിടുവോ? ചേച്ചിക്ക് ഒരു ആന കിട്ടിയ ചേച്ചി ബാഗിലെടുത്തിടുവോ?
ആ, എടുത്തിടും.
ചേച്ചി ഞാൻ
എന്റെ പൊന്നു വെച്ച ദൈവം അലമ്പുണ്ടാക്കില്ല. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ ഫോണിന്റെ വരുമ്പോൾ കൂട്ടത്തല്ലേ പ്രശ്നമാണ്. അയ്യോ,
എന്തുവാ ഇവിടെ ബഹളം? എന്തുവാ?
അമ്മമ്മ കിട്ടി.
എവിടുന്ന് കിട്ടി?
ചേച്ചിയുടെ ബാഗിന്ന്.
ലച്ചുവിന്റെ ബാഗിന്നോ? എനിക്ക് അപ്പോഴേ അറിയാം ലച്ചുവിന്റെ ബാഗിൽ കാണുമെന്ന്. ഓ എന്റെ ദൈവമേ, എന്ത് കിട്ടിയാലും LECHU ബാഗിനകത്ത് എടുത്തു വെക്കും. ഈ ലച്ചുവിനെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായേക്കുവാ.
അമ്മൂമ്മയുടെ ഫോൺ കിട്ടിയ കാര്യമല്ല അവള് പറഞ്ഞത്.
പിന്നെ
അവളുടെ ആ നെയിൽ പോളിഷ് കിട്ടിയ കാര്യമാണ് പറഞ്ഞത്.
ഓ അതായിരുന്നോ? അവിടെ ഒരു കൂട്ട പൊക്കോണം എന്റെ മുമ്പിൽ നിന്ന്.
എനിക്ക് താ.
തരത്തില്ല.
കയ്യിലിടാനുള്ളതാ.
തരത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചുമ്മാ അലമ്പുണ്ടാക്കില്ലേ? മാറ്, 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 മാറ്. ഇവിടെ അലമ്പുണ്ടാക്കി പോലും. അമ്മൂമ്മയുടെ ഫോണല്ലേ? നമ്മൾ ഈ വീട് മൊത്തം അരിച്ച് പറക്കിയുള്ള എല്ലാ മുക്കിനും മൂലയിലും വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തു പോയി കുഴിച്ച് വേണേലും നോക്കാം. ആ ഫോൺ ഞാൻ തപ്പി കണ്ടുപിടിച്ച് തരും. നമ്മളെല്ലാരും കൂടെ തപ്പി കണ്ടുപിടിച്ച് തരും. പോരെ?
കണ്ടുപിടിച്ച് തരണം.
തന്നിരിക്കും.
ആ ആ.
പോരെ? ഒന്ന് മാറൂ.
എന്താ?
ഓ,
അത് ശരി, മോൻ ഇത്രയും കിടന്ന് ഡയലോഗ് അടിച്ചത് വെള്ളം കുടിക്കാനായിരുന്നോ?
ഇത്ര ഡയലോഗ് അടിച്ചല്ലേ, ശ്വാസം കിട്ടണ്ടേ? കുറച്ച് വെള്ളം കുടിച്ചെന്ന് വെച്ച് കുഴപ്പം വെള്ളമുണ്ടോ?
കുടിക്ക് കുടിക്ക്.
കുടിക്ക. വിശക്കുകയും ചെയ്യണല്ലോ. ഇതിനകത്ത് മറ്റേ ചിക്കൻ കറി ഒന്ന്.
എന്തിനിത് ചെയ്യാതിരിക്കാൻ കൊണ്ടുവന്ന് വെച്ചേക്കണ? വേറെ ഫോൺ.
ഇങ്ങോട്ട് മറിയേ. എന്റെ ഫോൺ. ഇതാരാ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചേ? എനിക്കിപ്പ അറിയണം, ഇതാരാ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചേ?
അമ്മൂമ്മ, ഞാൻ വല്ലോം ചെയ്യും കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ എല്ലാവരുടെ അടുത്ത് ഫ്രിഡ്ജിനകത്ത് നോക്കാൻ. അപ്പൊ എന്താ എന്നെ പുച്ഛിച്ച് ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഞാനല്ല, ഇവിടെ ആരോ എന്നെ പറ്റിക്കാൻ വേണ്ടി ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചത്. അതാരാണെന്ന് മാത്രം ഇപ്പൊ പറഞ്ഞാ മതി.
അമ്മൂമ്മയല്ലേ പറയാറ് അമ്മൂമ്മയുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ചൂടാവണു ചൂടാവണു. ഇപ്പൊ അസുഖം അങ്ങ് മാറി കിട്ടി.
ആ, ചൂടാവുന്നതിന് നീ കൊണ്ടുവച്ചതല്ലേ? തണുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാ?
എന്റെ അമ്മ, ഞങ്ങളൊന്നും കൊണ്ടുവച്ചതല്ല, അമ്മ എന്നെ കൊണ്ടുവച്ചതായിരിക്കും. എന്നിട്ടാണ് ഞങ്ങളെ പറയണത്.
ഞാനെങ്ങും അല്ല, ഒരാഴ്ചക്കകം നിന്റെയൊക്കെ ഫോൺ.